കിറ്റ്കാറ്റിന്റെ വേറെ ഒരു ഡ്യുവൽ ഫ്ലേവർ കിട്ടി. Kitkat duo 28.5 gram 30 രൂപ. വൈറ്റ് കളറാണ് ഈ KitKat, താഴെ ചോക്ലേറ്റും. ഫുള്ള് വൈറ്റ് ചോക്ലേറ്റ് മാത്രമായി നേരത്തെ KitKat ഇറങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടും കൂടി ആദ്യമാണ്. വൈറ്റും ചോക്കോയും അല്ലാതെ വേറെ ഫ്ലേവർ ഡ്യുവോസും ഒക്കെ ഇറങ്ങുന്നുണ്ട്. വൈറ്റ് ചോക്ലേറ്റ് ടേസ്റ്റ് കൊള്ളാം, ഒരു ക്രീമി ടേസ്റ്റ് ഉണ്ട്. രണ്ടും കൂടി മിക്സ് ആണെങ്കിലും വൈറ്റ് പാർട്ടിന്റെ ഒരു ക്രീമി ടേസ്റ്റാണ് ആദ്യം അറിയുന്നത്. മിൽക്കി ബാറിനൊക്കെ ഉള്ള പോലെ അത്ര ക്രീമി ടേസ്റ്റ് ഇല്ലെങ്കിലും ഈ വേഫർ എല്ലാം കൂടിയുള്ള കോമ്പിനേഷൻ ബെറ്റർ ആണ്. 7.8 കൊടുക്കുക റേറ്റിംഗ്.
ഹലോ, 100 ഗ്രാമിൽ വരുന്ന ബ്രിട്ടാനിയ ബിസ്കഫയുടെ കോഫി ക്രാക്കറാണ് ഇത്. 25 രൂപയാണ് ഇതിന്റെ വില. വളരെ തിന്നായിട്ടുള്ള 28 ക്രാക്കർ ഇതിലുണ്ട്. ഒരു കറക്റ്റ് പെർഫെക്റ്റ് കോഫിയുടെ ഒരു ടേസ്റ്റും മണവും എല്ലാം നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നു. ഓൾറെഡി ഇതിന്റെ ടേസ്റ്റ് ഉണ്ട്, അതിനോട് ഒരു എക്സ്ട്രാ ടേസ്റ്റിന് വേണ്ടി ഒരു ഷുഗർ സ്പ്രിങ്കിൾ ചെയ്ത് ഈ പാൽപ്പൊടിയൊക്കെ ഇട്ട് കലക്കി കുടിക്കുമ്പോൾ ഒരു കിട്ടുന്ന ഒരു ക്രീമി ടേസ്റ്റ് ഇല്ല, അതുപോലെ ഒരു ക്രീമി ടേസ്റ്റ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. റേറ്റിംഗ് കൊടുക്കുകയാണെങ്കിൽ 8.5 കൊടുക്കാം 10-ൽ.